നമസ്കാരം. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഒരു പ്രാഥമിക ധാരണ രൂപപ്പെട്ടു വരുന്നുണ്ട്. നിലവിലെ pinarayivijayan സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരവും ഉപതിരഞ്ഞെടുപ്പുകളിൽ UDF നേടിയ വൻ വിജയങ്ങളും കണക്കിലെടുക്കുമ്പോൾ അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകുന്നത് UDF ആയിരിക്കുമെന്ന നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഈ പ്രതീക്ഷകൾക്കപ്പുറം ഒരു UDF സർക്കാർ അധികാരത്തിലേറിയാൽ കോൺഗ്രസ് ഇതര ഘടകകക്ഷികളിൽ നിന്ന് ആരൊക്കെയാകും മന്ത്രി പദവികളിലെത്തുക? ഏതൊക്കെ വകുപ്പുകളാകും അവരെ തേടിയെത്തുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. UDFിനെ സംബന്ധിച്ച് കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി മുസ്ലിം ലീഗാണ്. 2011 2016 കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ലീഗിന് 5 മന്ത്രിമാരുണ്ടായിരുന്നു. 2026-ൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ ലീഗിന് വലിയ പ്രാതിനിധ്യം ലഭിക്കുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഇത്തവണ ലീഗ് ഒരു പുതിയ മാനദണ്ഡം കർശനമായി നടപ്പാക്കാൻ സാധ്യതയുണ്ട്. അതായത് 2 ടേം പൂർത്തിയാക്കിയ സിറ്റിംഗ് MLA-മാർക്ക് സീറ്റ് നൽകില്ല. മുൻപും മന്ത്രിയായപ്പോഴെല്ലാം വ്യവസായം, IT തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ കേരളം കണ്ട ഏറ്റവും വലിയ മികച്ച വ്യവസായ മന്ത്രിമാരിൽ ഒരാളായാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ 2026-ലെ UDF മന്ത്രിസഭയിൽ വ്യവസായ, IT വകുപ്പുകൾ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാമനായി മന്ത്രിസഭയിലെത്താൻ സാധ്യതയുള്ള ഡോക്ടർ MK Muneer മുൻപ് പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് കൈകാര്യം ചെയ്തിരുന്ന ആരോഗ്യ വകുപ്പ് ലീഗിന് നൽകി മുനീറിനെ ഈ ചുമതല ഏൽപ്പിക്കാനുള്ള സാധ്യത ശക്തമാണ്. കേരളത്തിന്റെ ആരോഗ്യരംഗം വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ നീക്കം നിർണായകമാകും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ് UDFിലെ മറ്റൊരു പ്രധാന ഘടകം. പാർട്ടി നേതാവ് PJ ജോസഫിന്റെ വിരമിക്കൽ സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ്. 84 വയസ്സുകാരനായ PJ Joseph 2026-ൽ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിരമിക്കുമെന്നും പകരം മകൻ അപ്പു ജോസഫിനെ തൊടുപുഴയിൽ നിന്ന് മത്സരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ UDF അധികാരത്തിലെത്തിയാൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് മന്ത്രിയാകാൻ സാധ്യതയുള്ള വ്യക്തി കടുത്തുരുത്തിയുടെ പ്രതിനിധി മോൻസ് ജോസഫാണ്. പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത് ഭരണപരിചയമുള്ള മോൻസ് ജോസഫിന് 2011-16 കാലഘട്ടത്തിൽ PJ Joseph കൈകാര്യം ചെയ്തിരുന്ന ജലവിഭവ വകുപ്പ് തന്നെയായിരിക്കും ലഭിക്കാൻ സാധ്യത. UDFിനെ സംബന്ധിച്ച് മറ്റു ചില പ്രധാന ഘടകകക്ഷികളെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്.
കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ നിന്ന് ടി.എം. ജേക്കബിന്റെ മകൻ anoopjacob 2011-16 കാലഘട്ടത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. ഈ ഒരു പാരമ്പര്യം കണക്കിലെടുക്കുമ്പോൾ 2026-ലും അനൂപ് ജേക്കബിന് ഈ വകുപ്പ് തന്നെയായിരിക്കും ലഭിക്കാൻ സാധ്യത. കഴിഞ്ഞ രണ്ട് ടേമുകളിലും നിയമസഭയിൽ പ്രാതിനിധ്യമില്ലായിരുന്ന ആർഎസ്പിക്ക് ഇത്തവണ മികച്ച സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. നിലവിലെ ഭരണവിരുദ്ധ വികാരം കാരണം ചവറയിൽ നിന്ന് ഷിബു ബേബി ജോൺ വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. 2011-16 കാലഘട്ടത്തിൽ ഷിബു കൈകാര്യം ചെയ്ത തൊഴിൽ വകുപ്പ് തന്നെയായിരിക്കും അദ്ദേഹത്തിന് 2026-ലും ലഭിക്കാൻ സാധ്യത. എം.വി. രാഘവന് ശേഷം നിയമസഭയിൽ പ്രതിനിധികളില്ലാത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, അതായത് സിഎംപിക്ക് UDF മന്ത്രിസഭയിൽ ഇടം ലഭിക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും പിന്തുണയോടെ cpjohn സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ സിപി ജോണിന് സഹകരണ വകുപ്പ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. യുഡിഎഫിലെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയായ കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് മാണി സി കാപ്പൻ പാലയിൽ നിന്ന് വിജയിച്ചാൽ അദ്ദേഹത്തിനു മന്ത്രി പദവി ഉറപ്പാണ്. മികച്ചൊരു കായിക താരവും സിനിമാ പ്രവർത്തകനുമായ കാപ്പന് കായിക, കലാ, സാംസ്കാരിക വകുപ്പുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക ഘടകകക്ഷിയല്ലെങ്കിലും ആർഎംപിക്ക് മന്ത്രിസഭയിൽ ഇടം നൽകി സ്ത്രീ സാന്നിധ്യം ഉറപ്പാക്കാൻ UDF ആലോചിക്കുന്നുണ്ട്. നിലവിൽ വടകരയിൽ നിന്ന് MLA KK Rama വിജയിച്ചാൽ വനിതാ ശിശുക്ഷേമ വകുപ്പ് അവരെ ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് സൂചന. ചുരുക്കത്തിൽ 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ ഒരു പരിചയസമ്പന്നരും യുവത്വവും നിറഞ്ഞ ഒരു മന്ത്രിസഭയായിരിക്കും രൂപീകരിക്കാൻ സാധ്യത. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങൾക്ക് നൽകുന്ന മറുപടി എന്താണ്? ഈ സാധ്യതകളെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ.